നമ്മളടുത്ത് പൈസ ഒന്നുമില്ല, അതുകൊണ്ട് ഉള്ളവരൊക്കെ ഉള്ളതിനനുസരിച്ച് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, നൂറൊട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ തരാം. ഇരിക്കുകയായിരുന്നു. മൂപ്പര് ഇരുന്നു. രണ്ടാമതും അയാൾ പറഞ്ഞു, സഹാബ, യുദ്ധത്തിന് പോകാൻ കുറച്ചും കൂടി തോനെ പൈസ വേണം. നമ്മൾ യുദ്ധത്തിന് പോയില്ലെങ്കിൽ ശത്രുക്കൾ മദീനയിലേക്ക് കടന്നു വരും. അപ്പോൾ മദീനയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യം അപകടത്തിലാകും. അതുകൊണ്ട് കുറച്ചും കൂടിയും പൈസ വേണമെന്ന് പറഞ്ഞപ്പോ രണ്ടാമതും ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, നൂറൊട്ടകങ്ങളും ആ നൂറൊട്ടകങ്ങൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധവും ഞാൻ തരാന്ന്. ഇത് പറയുമ്പോ നമ്മക്കിങ്ങനെ തോന്നും മൂപ്പര വാപ്പാന്റെ സ്വത്ത് കുറച്ച് തോനെ കിട്ടിയിട്ടുണ്ടാവും, അതിൽ അങ്ങാടിയിൽ ഇരുപത്തഞ്ച് സെന്റ് വിറ്റത് ഇക്കാരെന്ന്. അല്ല, ഉസ്മാൻ റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് കയ്യും വീശിയിട്ട് മദീനയിലേക്ക് ഹിജറ വന്ന മുഹാജിറാൻ. പിന്നെ എന്തേ കൊടുക്കാണ്ടായത് എന്നതിന്റെ കാരണം ദാനശീലം എന്ന അടിസ്ഥാന ഗുണമുണ്ടായിരുന്നു എന്നതാണ്. അതുകൊണ്ട് മക്കളെ കെട്ടിക്കുമ്പോ ആകെ ആലോചിക്കേണ്ടത് ഒരു കാര്യാണ്, ദാനശീലമുള്ളവനാണോ ഇല്ലാത്തവനാണോ. ദാനശീലമുള്ളവന്റെ സ്വഭാവം വേറെ ഇക്കാരം, ദാനശീലമില്ലാത്തവന്റെ സ്വഭാവം വേറെ ഇക്കാരം. മരയോള വാപ്പ ഉംറക്ക് പോകാണ് എന്ന് പറഞ്ഞിട്ടാല് ദാനശീലമുള്ള ആളാണെങ്കിൽ പറയും, പെയ്ക്കോട്ടെ അൽഹംദുലില്ലാ, പൈസ അതിനൊക്കെ ഉള്ളത് തന്നെയല്ലേ, പിന്നെ ദണ്ണും കേടൊക്കെ അല്ലേ, അതങ്ങോട്ട് സംസം വെള്ളം നല്ലോണം കുടിച്ചാ മതി എന്ന് പറയും ദാനശീലമുള്ള ആള്. ദാനശീലമില്ലാത്ത ആളാണെങ്കിൽ പറയും, എന്തിനാ ഈ വയസ്സാം കാലത്ത് അയാൾ പോണത്, അയാള് പണ്ട് ജിദ്ദയില് നിന്നീന്ന് എല്ലാ വെള്ളിയാഴ്ചയും പോയിന്നതല്ലേ എന്ന് പറയും ദാനശീലമില്ലാത്ത ആള്. വർത്താനത്തിൽ വരെ ആ വ്യത്യാസം ഉണ്ടാവും എന്നുള്ളതാണ്. ദാനശീലമുള്ള ആള് ജുമാക്ക് വെള്ളിയാഴ്ച വരുമ്പോ കീശേല് ഒരു പത്തിന്റെ നോട്ടും വെക്കും, ഒരു ഇരുപതിന്റെ നോട്ടും വെക്കും, ഒരു അയിമ്പിന്റെ നോട്ടും വെക്കും, ഒരു നൂറിന്റെ നോട്ടും വെക്കും. ജുമ കഴിഞ്ഞിട്ട് മോലിയര് വയല് പറയും, യത്തീംകുട്ടിയുടെ കല്യാണമുണ്ട്, അപ്പുറത്തെ മഹലിന്ന് കത്തേറ്റ് വന്നതാണ്, എല്ലാരും കാര്യമായി സഹായിക്കണം, ഞാനും യത്തീമിനെ സംരക്ഷിക്കുന്നവനും നര സ്വർഗത്തിൽ ഇപ്രകാരമാണ് എന്ന് പറയുമ്പോ മൂപ്പർക്ക് മനസ്സിലായി ഒരു നൂറുപ്യെങ്കിലും കൊടുക്കാനുള്ള വയലാണ് ഇപ്പൊ ഉസ്താദാ പറഞ്ഞത്. അപ്പൊ നൂറുപ്യ കൊടുക്കും. വേറെ ചില ആൾക്കാരുണ്ട്, പേഴ്സുള്ള കുപ്പായ ആങ്കർമ തൂക്കിയിട്ട് വേറൊരു കോട്ടൻ കുപ്പായ ഇട്ടുങ്ങാണ്ട് വരും, ഒരു തൊപ്പിയും.
ജുമാ കഴിഞ്ഞിട്ട് മോലിയര് വാതിറങ്ങി യത്തീം കുട്ടിയുടെ കല്യാണുണ്ട്, എല്ലാരും കാര്യമായിട്ട് സഹായിക്കണം. അനവ കാഫിലുൽ യതീമി ഫിൽ ജന്നത്തി ഹാക്കദാ എന്ന് പറയുമ്പോ മൂപ്പര് കീശയ്ക്ക് ഇങ്ങനെ ഓതും എന്നിട്ട് പറയും, ആ ദാ പേഴ്സ് മറന്നു എന്ന് പറയും. എന്നിട്ട് പോകുമ്പോ പീടി കയറിയിട്ട് പറയും, ഇവിടെ എന്നും പിരിവന്നെയാണ് പറയും. എല്ലാ വെള്ളിയാഴ്ച മൂപ്പരെന്നും പേഴ്സ് മറന്നിട്ടാ വരല്, വർത്താനത്തിനൊരു കുറവുണ്ടാവില്ല. ഇതാണ് ദാനശീലമുള്ളവന്റെയും ദാനശീലമില്ലാത്തവന്റെയും സ്വഭാവം. ജീവിതത്തിൽ ബറക്കത്തുണ്ടാവണമെങ്കിൽ ദാനശീലം ഉണ്ടായിരിക്കണം. അതാണ് സയ്യിദ്നാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മഹാനായ സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനും ഈ പ്രത്യേകതയുണ്ട്. ഒരിക്കൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിന് പോകാൻ വേണ്ടി വഅദ് പറയാണ്, സ്വഹാബ എല്ലാരും യുദ്ധത്തിന് പോകാൻ കാര്യമായി സഹായിക്കണം എന്ന് പറഞ്ഞു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് പോയി, ഉസ്മാൻ റളിയല്ലാഹു അൻഹു വീട്ടിൽ പോയി, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വീട്ടിൽ പോയി. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വീട്ടിൽ ചെന്ന് നോക്കുമ്പോ പതിനാലായിരം ദിർഹംസ് വീട്ടിലുണ്ടായിരുന്നു. അതിന്റെ നേരെ പകുതി ഏഴായിരം ദിർഹം എടുത്തിട്ട് കൊണ്ടുവന്ന് കയ്യിൽ പിടിച്ചിട്ട് നബി തങ്ങളുടെ അടുത്ത് ഇങ്ങനെ നിന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വീട്ടിൽ ചെന്നപ്പോ ചില്ലറ പൈസയാണുള്ളത്. ഉള്ളതെടുത്തുങ്ങാണ്ട് മൂപ്പരും വന്നു. പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അബൂബക്കറെ, ഉമറെ, ഉസ്മാനെ, നിങ്ങൾ എന്താ കൊണ്ടുവന്നത്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാന്റെ റസൂലേ, ഞാൻ ഏഴായിരം ദിർഹംസ് കൊണ്ടുവന്നിട്ടുണ്ട്. തരീന്ന് പറഞ്ഞു വാങ്ങി. ഇനി വീട്ടിൽ ഭാര്യക്കും മക്കൾക്കും എന്താണ് ബാക്കിയുള്ളത് ഉസ്മാനെ എന്ന് ചോദിച്ചപ്പോ മഹാനായ സയ്യിദ്നാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാന്റെ റസൂലേ, വീട്ടിൽ ഭാര്യക്കും മക്കൾക്കും ഇത്രയും കൂടി ഉണ്ട് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, അള്ളാഹു ഉസ്മാനെ നിങ്ങൾക്ക് ചെലവഴിച്ചതിലും വീട്ടിൽ വെച്ചതിലും ബറക്കത്ത് ചെയ്യട്ടെ എന്ന് തോരുന്നു. അപ്പുറത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിൽക്കുന്നുണ്ടായിരുന്നു. മൂപ്പരോട് ചോദിച്ചു, അബൂബക്കറെ നിങ്ങളെന്താ കൊണ്ടുവന്നത് എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, നബി ഏതാ ചില്ലറ പൈസയാണ് ഞാൻ കൊടുന്നത് എന്ന് പറഞ്ഞാണ്ട് ഉള്ളത് കൊടുത്തു. അതേ ചോദ്യം സിദ്ദീഖ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, അബൂബക്കറെ ഇനി ഭാര്യക്കും മക്കൾക്കും വീട്ടിലെന്താണുള്ളത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, അബൂബക്കർ സിദ്ദീഖിന്റെ വീട്ടില് ഇതിനേക്കാൾ ഹൈറായതുണ്ട് നബിയേ എന്ന് പറഞ്ഞപ്പോ പുന്നാര നബി തങ്ങൾ ചോദിച്ചു, അല്ലയോ അബൂബക്കറെ, ഇതിനേക്കാൾ ഹൈറായ എന്താണ് വീട്ടിലുള്ളത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കറിന്റെ വീട്ടിൽ ഇനി ബാക്കിയുള്ളത് അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലുമാകുന്നു എന്ന് പറഞ്ഞപ്പോ കേട്ടു നിന്നിരുന്ന ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ദുനിയാവിൽ ആരെ തോൽപ്പിച്ചാലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അള്ളാഹുവിനെ തോൽപ്പിക്കാൻ കഴിയില്ല. ഞാൻ ഏഴായിരം ദിർഹംസ് കൊടുത്തിട്ടുള്ളത് എന്റെ വീട്ടിലുള്ളതിന്റെ പകുതിയാണ്. സിദ്ദീഖുൽ അക്ബർ ചില്ലറ പൈസ കൊടുത്തിട്ടുള്ളത് വീട്ടിലുള്ളത് മുഴുവനുമാണ്. ഇതിനെയാണ് ദാനശീലം എന്ന് പറയുന്നത്. ജീവിതത്തിൽ ബർക്കത്തുണ്ടാവും. നമ്മളൊരു ദിവസം പെരയിൽ ഇങ്ങനെ ഇരിക്കുകയാണെന്ന് വിചാരിച്ചോളി, ഡൈനിങ് ഹാളില്. അപ്പൊ ഒരാൾ വന്നിട്ട് ബെല്ലടിച്ചു. അപ്പൊ ഡൈനിങ് ഹാളിന്റെ ജനലിന്റെ ഉള്ളിൽ കൂടെ കർട്ടൻ നീക്കിയിട്ട് ഇങ്ങനെ നോക്കിയപ്പോ കാലുകൊണ്ട് ചെയ്യാത്ത ഒരാളാന്ന് മനസ്സിലായി. കാലുകൊണ്ട് ചെയ്യാത്ത ഒരാളാന്ന് മനസ്സിലായി. അപ്പൊ നമ്മളെ മോനെ വിളിച്ചിട്ട് പറഞ്ഞു, ചെറുക്കപ്പെടവാ, മനുഷ്യന്റെ അടുത്ത് അഞ്ചിന്റെ നയാ പൈസ ഇല്ലാത്തടത്ത് ഓരോന്ന് ഏന്തി വലിഞ്ഞ് കയറി വന്നിക്കണ്, ബാപ്പ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞാളാന്ന് പറയാൻ പറ്റും. ഇതൊരു പഠിപ്പിക്കലാണ്. വേറൊരു പഠിപ്പിക്കലുണ്ട്. വല്യമ്മക്ക് ഗോരോചനാദി വാങ്ങാൻ വെച്ചിരുന്ന പൈസ ഒരു അഞ്ചിന്റെ കൊട്ടനുറുപ്പിന് എടുത്തിട്ട് ചെറുക്കന്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ബാപ്പാന്റെ അടുത്ത് ഒന്നുമില്ലടാ, എന്നാലും ഞമ്മളടുത്ത് നിന്ന് എന്തെങ്കിലും കിട്ടും കരുതിങ്ങാണ്ട് വന്നതല്ല അയാള്, വെറും കയ്യോടെ മടക്കണത് ശരിയല്ല, ബാപ്പാന്റെ കുട്ടി ഇതാണ് കൊണ്ടേ കൊടുത്തളാന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഒരു പഠിപ്പിക്കലാണ്. രണ്ടാമത് പഠിപ്പിച്ചാൽ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവുന്ന ഞാൻ പറയണത്. മൂന്ന് കാര്യങ്ങൾ സൂക്ഷിച്ചാലേ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവുള്ളൂ. ഒന്ന്, ദാനശീലം പഠിപ്പിക്കണം. അതാണ് അടിസ്ഥാന ശീലം. അതാണ് പഠിപ്പിച്ചാൽ ബാക്കി ശീലങ്ങൾ ക്ലിയർ ആകും, ഓന്റെ സ്വഭാവം നേരാവും. ദാനശീലമുള്ളവന്റെ സ്വഭാവമേ നേരാവുള്ളൂ, അല്ലാത്തവന്റെ സ്വഭാവം നേരാവൂല. ഇതന്നെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം മര്യാദയുമായി ബന്ധപ്പെട്ടതാണ്. ഒന്ന്, ശീലം ശരിയാക്കുക. രണ്ട്, മര്യാദ ശരിയാക്കുക. മൂന്ന്, കാര്യബോധം ഉണ്ടാകുക. മൂന്ന് കാര്യം ഉണ്ടായാലേ ജീവിതത്തിന് ബർക്കത്തുണ്ടാവുള്ളൂ. ബർക്കത്തിന് ദ്വാരക്കണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ.